അന്തിയുറങ്ങുന്ന മദീനയുടെ മണവാളന്റെ ചൈതന്യങ്ങൾ എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും മതി വരില്ല. യാ റസൂലേ, അങ്ങയെ ഞങ്ങൾ പ്രണയിക്കുന്നു. മർഹബൻ അഹ്ലം വസഹല.
അഹദോന്റെ തിരുനാമം മൊഴിന്തും കൊണ്ടി വീടുത്തിൽ അഹ്മദ് നബിയോരിൽ സലാമൂരൈത്തെ കഥകൾ പറയട്ടെ അനുജരിൽ അഹിലു ബൈത്തിൽ.
തനിക്കുള്ള ചിരകാലാഭിലാഷം പൂവണിയാൻ ഒരുങ്ങവേ പോർക്കളത്തിലിറങ്ങി രക്തസാക്ഷിത്വം വരിച്ച ഒരു ധീര സ്വഹാബിയുടെ കഥ. അതെ, മണിയറക്കു പകരം മക്ബറ. ആറ്റൽ നബിയുള്ള വസിക്കുമാ ശരീഫിന്റെ ഏറ്റം പുകൾ ചിന്തും പതിയിൽ നിന്നും അല്പം പേശും ചരിതങ്ങൾ ശ്രവിക്കൂ വീരേ. മന്ദമാരുതന്റെ ലാളനയേറ്റ് ചാഞ്ചാടുന്ന ഈത്തപ്പനകളാൽ അലങ്കൃതമായ അറേബ്യൻ നാട്, ഒട്ടക കൂട്ടങ്ങളും കാഫില കൂട്ടങ്ങളും നടന്നു നീങ്ങുന്ന മണൽപ്പരപ്പ്. അവിടെയാണ് നബിയുടെ പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദ് നബവി നിലകൊള്ളുന്നത്. മസ്ജിദ് നബവിയിൽ ഒരു ദിവസം കുറെ ആളുകൾ വട്ടമിട്ടിരിക്കുന്നു. എന്താണ് അവിടെ നടക്കുന്നത്? ആരൊക്കെയാണ് അവിടെ? നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. പരിശുദ്ധ പൂങ്കനി നബിയുള്ള തിരുപിരിഷ സഹാബ ഖൈറുള്ള ഉരയുന്നു പരിമളമൊഴിയൊന്ന് ഉങ്ങൾ ഉടനടി മംഗളം ചെയ്തിടണം. അതെ, അതെ, മസ്ജിദ് നബവിയിൽ ഒരു ദിവസം തന്റെ സ്വഹാബത്തെല്ലാം വട്ടമിട്ടിരിക്കുകയാണ്. മഹാനായ പ്രവാചകർ ഇസ്ലാമിക സുന്ദര വചനങ്ങൾ പറഞ്ഞു കൊടുത്തു കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങൾ എല്ലാവരും തന്നെ 21 വയസ്സ് പൂർത്തിയാകുമ്പോൾ വിവാഹം കഴിക്കണം. ഇത് കേട്ടപ്പോൾ തുച്ഛം വരുന്ന സ്വഹാബത്ത് വിവാഹത്തിന് വേണ്ടി തയ്യാറെടുത്തു. കൂട്ടത്തിൽ ഒരു സ്വഹാബിക്ക് നബിയുടെ ഈ വാക്ക് ഏറെ ദുഃഖകരമുണ്ടാക്കി. മാത്രമോ, അദ്ദേഹം പള്ളിയുടെ ഒരു മൂലയിലിരുന്ന് കരയാൻ തുടങ്ങി. എന്തിനാണ് അദ്ദേഹം കരയുന്നത്? ആരായിരുന്നു ആ സ്വഹാബി? സാദിഖുൽ മസ്ദൂഖ് ത്വാഹ വചനമൊന്ന് കേട്ട് സാരസം സൈദോരിലാകെ ദുഃഖമായി നിറഞ്ഞു. മഹിതമില്ല എൻ മുഖം വീരൂപമാണതല്ലേ, മംഗലം കഴിക്കാൻ എനിക്ക് യോഗ്യത ഇല്ലല്ലോ. അതെ, അത് മറ്റാരുമായിരുന്നില്ല, അത് കറുത്തവരിൽ കറുത്തവരായ, കണ്ടാൽ എല്ലാവരും വെറുക്കുന്ന വിരൂപിയായ സഅദ് സൽമി ഗോത്രത്തിൽപ്പെട്ട സഅദ് ഷരീഫ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. നബിയെ, അങ്ങ് കൽപ്പിക്കുന്ന കാര്യം നടപ്പിലാക്കാൻ ഈ പാവപ്പെട്ട സഅദിനും ആഗ്രഹമുണ്ട്. പക്ഷേ കറുത്തവനും വിരൂപിയുമായ ഞാൻ എങ്ങനെ ഒരു വിവാഹത്തിനൊരുങ്ങും? സഅദിന്റെ സങ്കടം കേട്ട നബി തങ്ങൾ പറഞ്ഞു, സഅദേ, ഇതാണോ നിന്റെ സങ്കടം? അതിന് നീ എന്തിന് കരയണം? വൈ ഞാൻ പറഞ്ഞു തരാം. അമ്പരപ്പൊന്നും ഈ കൽബിൽ നിനക്കേണ്ട, ആശിക്കും സൗജത്തെ വാഴിക്കാം പൂമുത്തേ, ആദര പൂമുഖം പാടി തളരേണ്ട, മാനിമ്പർ അമ്രിന്റെ വീടതിൽ പോയിടൂ. സഅദേ, വിവാഹത്തെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട. നിങ്ങൾക്ക് ഞാനൊരു പുതുനാരിയെ കണ്ടുവച്ചിട്ടുണ്ട്. സഅദേ, മദീനയിലെ രാജാവാകുന്ന അംറുബ്നു വഹബിന് സുന്ദരിയും സുമുഖിയുമായ ഒരു മകളുണ്ട്. അവളെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ ചെന്ന് രാജാവിനോട് പറയുക. സഅദ് ഒരു നേരം സ്തംഭിച്ചു നിന്നുപോയി. എത്രയോ സുമുഖരും ധനാഢ്യരും അവളെ അന്വേഷിച്ചിരിക്കും. ഈ കറുത്തവനായി ഞാൻ മദീനയിലെ രാജാവിന്റെ മകളെ വിവാഹം അന്വേഷിക്കുകയോ? സഅദിനെ ഓർക്കാൻ പോലും കഴിയുന്നില്ല. എങ്കിലും നബിയല്ലേ പറയുന്നത്, എന്താണ് അവിടെ സംഭവിക്കുക? സഅദ് റളിയല്ലാഹു അൻഹു രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. വിധിയാതോർത്ത് നടന്നിടുന്നു, കൽബിൽ പെരിയോനിലും ഭയം കൂടുന്നു, മനസ്സകമിൽ വിനയം തീർത്ത് സഅദ് മണൽ പാരപ്പിൽ ഉളരിടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ തുടർന്ന് സഅദ് യാത്ര തുടർന്നു. ക്ഷീണം എന്തെന്നറിയാതെ ഒരു കൊച്ചു കുട്ടിയെ പോലെ മണൽ പരപ്പുകൾ താണ്ടിയത് അറിഞ്ഞില്ല. സഅദ് രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. അസ്സലാമു അലൈക്കും. വ അലൈക്കും അസ്സലാം. സഅദേ, നീ എവിടെ നിന്ന് വരുന്നു? ഈ സമയത്ത് എന്താണ് കാര്യം? പറഞ്ഞോളൂ. സഅദ് ഒരു വിധത്തിൽ പറയുകയാണ്. അംറിന്റെ വിടതിൽ വന്നുള്ള സാത്തിൽ അതബോടെയുരത്തിടുന്നേ, മാന്യർ സലാമും ഉരത്തിടുന്നേ, വന്നുള്ള കാര്യങ്ങൾ എന്തെന്ന് ചൊല്ലിടൂ, അമ്രും സുആലിടുന്നേ, വന്യർ കാര്യങ്ങൾ മൊഴിഞ്ഞിടുന്നേ. രാജാവേ, അങ്ങയുടെ മകളെ പറയൂ സേതേ, പറയൂ. അള്ളാഹുവിന്റെ റസൂൽ താങ്കളുടെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരാൻ പറഞ്ഞിരിക്കുന്നു. ഇത് കേൾക്കേണ്ട താമസം രാജാവ് ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. സഅദേ, നീ എന്നെ ധിക്കരിക്കുകയാണോ? നീ എന്നെ അവഹേളിക്കുകയാണോ? നീ എനിക്ക് ഭ്രാന്താണെന്ന് കരുതിയോ? ഈ കറുത്തവനായ നിനക്ക് ഞാൻ എന്റെ മകളെ വിവാഹം ചെയ്തു തരികയോ? മര്യാദയ്ക്ക് ഇവിടെ വിട്ട് പോവുകയാണ് നിനക്ക് നല്ലത്. അംർ ഇബ്നു വഹബ് ദേഷ്യം കൊണ്ട് അലറി. സഅദിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. സഅദ് കൊട്ടാരം വിട്ടിറങ്ങി. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം അംർ ഇബ്നു വഹബിന്റെ മകൾ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അവൾ ഉപ്പാനോട് ചെന്ന് പറയുകയാണ്, ഉപ്പാ. ഉടനെ സഅദോരെ വിളിക്കൂ ബാപ്പാ, ചൊടിയായി മകൾ ചൊല്ലി വിളിക്കൂ ബാപ്പാ, എനിക്കായി ഒരു മാരൻ വരുന്നുവെങ്കിൽ ഇവരാണതല്ലാതെ വരില്ല കൽബിൽ. ഉപ്പ, സഅദ് വിരൂപിയും കറുത്തവനുമാണെങ്കിലും ആ സഅദിനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് നബിയാണ്. ഈ ലോകത്തൊരു പുതുമാരനെ ഞാൻ സ്വീകരിക്കുമെങ്കിൽ അത് സഅദിനെ മാത്രമായിരിക്കും. അതുകൊണ്ട് സഅദ് നബിയുടെ മുമ്പിൽ എത്തും മുമ്പേ ഞങ്ങളുടെ വിവാഹം നിശ്ചയിക്കണം. മകളുടെ വാക്ക് കേട്ട അംർ ഇബ്നു വഹബിന്റെ ചിന്ത നബിയിൽ മാത്രമായി. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അംർ ഇബ്നു വഹബ് തന്റെ വാഹനപ്പുറത്ത് കയറി നബിയെ ലക്ഷ്യം വെച്ച് കുതിക്കുകയാണ്. അണവായി റസൂലിന്റെ ചാരത്തായി അംറ് അരുളുന്നു കാര്യങ്ങൾ നേരിലായി അന്ന്, മകളെ വിവാഹിച്ച് നൽകാം സദോരിൽ അനുഗ്രഹിച്ചിടണം എന്റെ മുറാദിൽ. അതെ, അതെ, ചീറിപ്പായുന്ന കുതിര കുളമ്പടികളാൽ അംർ ഇബ്നു വഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലെത്തി. നബിയെ, അങ്ങ് എന്നോട് ക്ഷമിക്കണം. സഅദ് എന്റെ മുന്നിലെത്തിയപ്പോൾ ദേഷ്യം കൊണ്ട് പലതും ഞാൻ പറഞ്ഞു പോയി. എന്റെ മകളെ സഅദിന് വിവാഹം ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ച് വിവാഹം ഉറപ്പിച്ചു, നിശ്ചയകർമ്മം നിർവഹിച്ചു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദിനെ വിളിച്ചു പറയുകയാണ്, സഅദേ, വിവാഹമല്ലേ, മഹറിന് കാശ് വേണം. സഅദ് തന്റെ ദയനീയ അവസ്ഥ നബിയെ അറിയിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പോയി 400 വെള്ളി കടം വാങ്ങിച്ചോളൂ. കടം വാങ്ങിയ വെള്ളിയുമായി തനിക്കും മണവാട്ടിക്കും വസ്ത്രങ്ങൾ മേടിക്കാൻ പോകുന്ന രംഗം ഒന്ന് ശ്രദ്ധിക്കൂ. മോഹങ്ങൾ പൂത്ത് കൽബിൽ മന്ദഹാസം തൂകിടുന്നു.
മാന്യമ്പർ തന്റെ ചിന്ത ഇഷ്കിലായി നിറഞ്ഞിടുന്നു.
ആമോദത്തോടെ പ്രിയർ സൂക്കിലെ കണഞ്ഞിടുന്നു.
മണവാളനായി ചമയാൻ ഗമിച്ചിടുന്നു.
ആകസ്മികമായൊരു ധ്വനി കേൾക്കുന്നു, ആ ധ്വനി ശരീരത്തിൽ പതിഞ്ഞിടുന്നു. ദീനിന്റെ ശത്രുക്കളോടെതിരിടുവാൻ ത്വാഹാവിൻ സ്വരം കേട്ട് ഉളരിടലായി. എത്തിലിബാസുകളൊക്കെയും വാങ്ങി ചിത്തമിലാഗ്രഹം മാറ്റി വെടിഞ്ഞു, വേഗമതാ മുഖമൂടിയണിഞ്ഞു. എത്തിലിബാസുകളൊക്കെയും വാങ്ങി ചിത്തമിലാഗ്രഹം മാറ്റി വെടിഞ്ഞു, വേഗമതാ മുഖമൂടിയണിഞ്ഞു. പാവനം നിറഞ്ഞിടും ജിഹാദിനുമായി
പോരിശങ്ങൾ നിർക്കും മാനം കരുത്തായി.
സയ്യിദ് റളിയല്ലാഹു അൻഹു അങ്ങാടിയിലെത്തി വിവാഹ വസ്ത്രങ്ങൾ വാങ്ങാൻ ഒരുങ്ങവേ തന്റെ കാതിലൊരു ശബ്ദം ശ്രവിക്കുകയാണ്. ഹയ്യാലൽ ജിഹാദ്, ഹയ്യാലൽ ജിഹാദ്. റബ്ബേ, യുദ്ധത്തിനുള്ള വിളിയാളമാണല്ലോ അത്. സ്വഹാബികളെ മുന്നിട്ട് വരിക. അബൂ സുഫിയാൻ അടങ്ങുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തുരത്താൻ നിങ്ങളിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. പിന്നെ സഅദ് റളിയല്ലാഹു അൻഹു കൂടുതലൊന്നും ചിന്തിച്ചില്ല. കയ്യിലുള്ള കാശിന് വിവാഹ വസ്ത്രങ്ങൾ വാങ്ങാതെ വാളും പരിചയും പിന്നെ മറ്റുള്ളവർ ആരും തന്നെ തിരിച്ചറിയാതിരിക്കാനായി ഒരു മുഖമുടിയും വാങ്ങി അടർക്കളത്തിലേക്ക് കുതിക്കുകയാണ്. ചൊങ്കുറ്റ സഅദെന്ന ധീരമാനിതർ ചിങ്കപ്പുലി പോലെ നീങ്ങിയേ, ചിന്ത മനസ്സുള്ളിൽ ഹക്ക് ജയിപ്പിക്കാൻ ശൂരിതരായി തിളങ്ങിയേ.
വന്ന പടക്കളം
തന്നിൽ വീരോടെ എതിരിട്ട് ജാഗ്രതയോടവർ വിധിയെ തടുക്കുവാനാവില്ലല്ലോ അന്ന് സദോരന്ന് ഷഹീദാകുന്നേ. അതെ, യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. സഅദ് റളിയല്ലാഹു അൻഹു പിന്നെ ഒട്ടും താമസിച്ചില്ല. അല്ലാഹു അക്ബർ എന്ന അമർധ്വനി മുഴക്കിക്കൊണ്ട് അടർക്കളത്തിലേക്ക് എടുത്തു ചാടി. തന്റെ എതിരെ വരുന്ന ഓരോ ശത്രുവിനെയും വെട്ടി വീഴ്ത്തി. ശത്രുപക്ഷത്ത് നിന്നുള്ള ഒരുപാട് ആളുകളെ അദ്ദേഹം വെട്ടി വീഴ്ത്തി. മുഖമുടി ധരിച്ച ഒരു മുസ്ലിം യോദ്ധാവ് രണഭൂമിയിൽ പൊരുതുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. ആർക്കും ആളെ മനസ്സിലായില്ല. ഹബീബായ നബിയും സ്വഹാബത്തുമെല്ലാം ആ ധീര യോദ്ധാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആർക്കും ആളെ മനസ്സിലായില്ല. പെട്ടെന്നാണ് സംഭവിച്ചത്. ശത്രുപക്ഷത്ത് നിന്നും പാഞ്ഞു വന്നൊരു അമ്പ് ആ ധീര യോദ്ധാവിന്റെ മാറിൽ തുളഞ്ഞു കയറി. പിന്നെ ഏറെ നേരം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അധർമ്മങ്ങളെ എതിർത്തിടുന്നേ, അപ്പോൾ അടലൂടനെ ക്ഷമിച്ചിടുന്നേ, സഹബാരുന്നേ പരിശോധിച്ച് ഭൂവിൻ മുഖമൂടിയും നളർത്തിടുന്നേ. പുതുമാരനായി വരുന്നോരായേ സഅദ് അതാ യുദ്ധത്തിൽ ഷഹീദായെന്നേ. അഹദിൻ ഖളാ അടുത്തിടുന്നേ. വന്ദ്യർ സഅദും പുൽകി ഷഹീദായെന്നേ. യുദ്ധത്തിന്റെ ഭീകരത ക്ഷമിച്ചപ്പോൾ നബിയും സ്വഹാബത്തുമെല്ലാം അടർക്കളം കാണാനിറങ്ങി. ആരൊക്കെ ഷഹീദായെന്ന് തിരയുകയാണ്. കൂട്ടത്തിൽ മുഖംമുടി ധരിച്ച ഒരു യോദ്ധാവ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപരിചിതമായ ആ മുഖംമുടി കണ്ട് നബി തങ്ങൾ അത് അഴിച്ചു മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടു. മുഖംമുടി അവർ അഴിച്ചു മാറ്റിയതും സുബ്ഹാനല്ലാഹ്, ഞെട്ടിത്തരിച്ചുകൊണ്ട് റസൂൽ ചോദിച്ചു, നാളെ പുതുമാരനാവാൻ പോകുന്ന സഅദല്ലേ ഇത്? നാളെ പ്രഭാതമായാൽ പുതുമാരനാവാൻ പോകുന്ന സഅദ് റളിയല്ലാഹു അൻഹു പുതുനാരിയെയും വിട്ട് രണഭൂമിയിൽ ഷഹീദായിരിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുത്ത് നബിയോരും അരുമാസഹാബോരും രണഭൂവിൽ ഇറങ്ങി നോക്കി നടക്കുന്നേ. മുഖമൂടിക്കായുള്ളിൽ ആരെന്ന സാത്തിൽ നോക്കുമ്പോൾ മാനീതർ സഅദെന്നറിവായി. പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി ഷഹീദായ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നാളെ റബ്ബിന്റെ സുവർഗ ലോകത്ത് വെച്ച് അവരോടൊപ്പം നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ കഥാപ്രസംഗം ഇവിടെ നിർത്തുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.